എന്ത് പറ്റി ചേട്ടാ, വണ്ടി പോകുന്നില്ലല്ലോ?
അതെന്നെ ഞാൻ ഈ നോക്കുന്നേ. എനിക്ക് തോന്നുന്നു പഞ്ചറായിന്നാ തോന്നുന്നേ. നമുക്ക് നോക്കാം. എല്ലാരും ഒന്ന് ഇറങ്ങിക്കേ.
ശോ എന്ന് ഈ കുന്ത്രയുടെ കൂടെ എവിടേക്ക് പോയാലേ ഇതന്നെ സ്ഥിതി. ഏതെങ്കിലും ദിവസം നേരെ വേണം ഇത് വെച്ചിട്ട് പോയിട്ടുണ്ടോ? ഇല്ല.
എന്റെ സുമ ഒന്ന് അടങ്ങ്, ഇതിപ്പോ ശരിയായിക്കോളൂ.
ശ്ശോ, എനിക്ക് ഉറക്കം വന്നിട്ട് ഇരിക്കാൻ വയ്യ അമ്മേ. ദേ, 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 ഞാൻ അല്ലെങ്കിൽ തന്നെ ദേഷ്യം പിടിച്ചിരിക്കുക. ഇതേ വേഗം നിന്നോ. എന്തുവാ അമ്മേ, ഞാൻ കാര്യം പറഞ്ഞതാ. സോന നിനക്ക് അറിഞ്ഞൂടെ ഇപ്പൊ ഉറങ്ങാൻ പറ്റില്ല എന്ന്? ഇവിടെ കുറച്ചേരം നിൽക്കും.
മോനെ, അച്ഛൻ എനിക്കില്ലേ തേമാനോ, അപ്പൊ അതോട് തന്നെ പെട്ടെന്ന് ചെയ്യാ, അല്ലെങ്കിൽ അച്ഛൻ ഇവിടെ ഇരിക്കുകയെ. ഒരു പ്രശ്നം പറ്റിയല്ലോ.
എന്ത് പ്രശ്നം? എന്റെ മോനോട് എന്താ പറ്റിയത് ഒന്ന് പറയ്.
അത് പിന്നെ ടയർ പഞ്ചറായിന്നാ തോന്നുന്നത്. ഈ സമയത്ത് വർക്ക്ഷോപ്പ് ഒന്നും ഉണ്ടാവില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ എവിടെയെങ്കിലും താമസിക്കാം.
എന്റെ ദൈവമേ, ഞാൻ വിചാരിച്ച പോലെ തന്നെ സംഭവിച്ചു. ഈ രാത്രി എവിടെയാ നമുക്ക് താമസിക്കാൻ സ്ഥലം കിട്ടത്?
അതും ശരിയാ, നമുക്ക് നോക്കാം, നടന്ന് നോക്കാം തന്നെ. എവിടെയെങ്കിലും വീട് കാണുകയാണെങ്കിൽ നമുക്ക് അവിടെ പോയി ഇരിക്കാം.
ചേട്ടാ, ഇതാ ആ സൈഡിലൊരു വീട് കാണുന്നില്ലേ? ഒരു ഏറ്റവും വലിയ വീടാ തോന്നുന്നു. അവിടെ പോയി താമസിച്ചാലോ?
അതന്നെ, അവിടെയാണെങ്കിൽ നല്ല സ്ഥലം, അതുപോലെ തന്നെ ആൾ താമസം ഇല്ലെന്ന് തോന്നുന്നത്. കൊള്ളാം, അടിപൊളിയല്ല. പിന്നെ നമുക്ക് അവിടേക്ക് തന്നെ പോവാം.
ഹാ. അല്ല ചേച്ചി, ഇത് എന്തോ ഒരു വലിയ വീടാലേ.
അതെ.
സത്യം പറയാലോ, എനിക്കിത് കണ്ടിട്ട് പേടിയാവുന്നു. ഒരു ഗോസ്റ്റ് ഹൗസ് പോലെയൊക്കെ എനിക്കിത് ഫീൽ ചെയ്യുന്നുണ്ട്. നീ പറഞ്ഞത് ശരിയാണ്, പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇതൊരു ഗോസ്റ്റ് ഹൗസ് ആണെന്ന്. എന്നാ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
ഹേയ്, എനിക്കിത് കണ്ടിട്ട് ഗോസ്റ്റ് ഹൗസ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ കാര്യം തന്നെയല്ലേ ഞാനും പറഞ്ഞത്, എനിക്ക് തോന്നുന്നുണ്ടെന്ന്. അല്ല, നിങ്ങളെന്താ മുന്നോട്ട് പോകുന്നില്ല? ഇവിടെ ഇങ്ങനെ കുറുകുറാ സംസാരിച്ചിരിക്കുക. ഒരു പണി അടിക്കണ്ട, മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ഈ ബാഗും തൂക്കിയിട്ട് ഇവിടെ വരെ നടക്കണ്ടേ? ഒന്ന് പെട്ടെന്ന് നടന്നേ. ഇത്രമാത്രം സംസാരിക്കാൻ ഇപ്പൊ എന്താ ഉള്ളത്? ആദ്യമായിട്ട് കണ്ടുമുട്ടാണല്ലോ. ഒന്ന് നടക്ക് പിള്ളേരോടുന്ന്. എന്റെ പൊന്നാരമ്മേ, നടക്കാം. എനിക്കൊരു ഡൗട്ട് ഉണ്ട് അമ്മേ, ഇത് പ്രേതത്തിന്റെ വല്ല വീടാണോ? തേങ്ങ കൊല സോന ഓരോന്നും ഉണ്ടാക്കി പറയല്ലേ. ആ വീടിന്റെ മുന്നിൽ ഗോസ്റ്റ് ഹൗസ് വല്ലത് എഴുതി വെച്ചിട്ടുണ്ടോ? അല്ല പിന്നെ അവൾ പറയുന്നില്ല പ്രേതത്തിന്റെ വീടാണെന്നോ? നടക്ക് പെണ്ണാടുന്നോ. അവൾ ഓരോ ഡൗട്ട്. അല്ല ആന്റി, അവള് പറഞ്ഞതിലും കാര്യമുണ്ട്. കാരണം ഞാൻ ഒരുപാട് ഗോസ്റ്റ് മൂവീസ് കാണാറുണ്ട്. അപ്പോ അതിലത്തെ വീട് പോലെ എനിക്ക് തോന്നി. എന്റെ പൊന്ന് ദൈവമോളെ, അങ്ങനെയൊന്നുമില്ല, പ്രേതൊന്നും ഈ ലോകത്ത് ഉണ്ടാവില്ല. അതുകൊണ്ട് മക്കള് നടക്കിട്ടാ. ആ സോന അങ്ങനെ തന്നെയാണ്, ഓരോന്ന് പറയും. പിന്നെ ഈ ഗോസ്റ്റ് മൂവീസ് ഒക്കെ ഓരോരുത്തർ ഉണ്ടാക്കുന്നല്ലേ, അതൊന്നും ഒരിക്കലും നടക്കില്ല. ഓക്കെ മക്കൾ നടന്നേ. എന്നാലും അമ്മേ, ഞാൻ ഇതുവരെ നിന്നോട് മലയാളത്തിലാണ് പറഞ്ഞത്, വല്ല ഇംഗ്ലീഷിലും ഹിന്ദിയിലാണ് പറഞ്ഞത്? ഒന്ന് നടക്ക് പിള്ളേരെ, ഇതെല്ലാം കൂടെ ഏറ്റവും എന്നെ കൊണ്ട് വയ്യ. ശരി അമ്മേ. അല്ല കാർത്തു, നിനക്കെന്ത് പറ്റി? അത് പിന്നെ ഒന്നും പറയണ്ട, എനിക്കൊരു ചെറിയ ടെൻഷൻ പോലെ. മക്കളെല്ലാരും കൂടി അവിടെ സംഭാഷണം കേട്ടിരിക്കുകയായിരുന്നു ഞാൻ. അതൊക്കെ കേട്ടപ്പോ എനിക്കൊരു പേടിയാവുന്ന, ഇതെല്ലാം ചിലപ്പോ ഉണ്ടെങ്കിലോ.
ഇങ്ങനത്തെ ഒന്നും ഇല്ല കാത്തു, നീ ഇങ്ങനെ പേടിച്ചാലോ? നിന്നെക്കാളും മുതിർന്ന ഒരാളല്ലേ ഞാൻ. അപ്പൊ ഞാൻ പറയുന്നത് നീ കേൾക്ക. അങ്ങനൊന്നും ഇല്ല കേട്ടോ, നീ നടക്കിട്ടാ. പിന്നെ കുഞ്ഞു മക്കളല്ലേ, അവരിങ്ങനെ അവിടുന്നും ഇവിടുന്നും കേട്ടതൊക്കെ ഇങ്ങനെ വിളിച്ചു പറയും. എന്നിട്ട് അവരിങ്ങനെ വേണ്ടാത്തീരും അതൊക്കെ സംസാരിക്കും. അതൊക്കെ നമ്മളെന്തിനു വിശ്വസിക്കുന്നേ? അതുകൊണ്ട് നമ്മളത് കേൾക്കുമ്പോ അവരെ പറഞ്ഞ് തീരത്തല്ലേ വേണ്ടത്. അതും വിചാരിച്ച് നമ്മൾ പേടിക്കണ വേണ്ടേ?
ഹേ, അങ്ങനൊന്നുമില്ല ചേച്ചി. പിന്നെ ഒരു പേടി. പിന്നെ ചേച്ചി പറഞ്ഞപ്പോ എനിക്ക് ആശ്വാസമായിട്ടോ. ശരിയെന്നാ.
ഹേയ്, പേടിക്കൊന്നും വേണ്ട, നമ്മളൊരു കാര്യത്തിൽ വന്നതല്ലേ. അതിന്റെ ഇടയിലാണെങ്കിലോ കാരണം പഞ്ചറായും ചെയ്തു. പിന്നെ ആണെങ്കിൽ ആ കുന്ത്രാണം വെച്ച് എവിടേക്ക് പോലും ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ലേ. അങ്ങനെ കരുതിയാ മതി. ഇപ്പോ ഒരു ഒന്നോ രണ്ടോ ദിവസത്തെ നമ്മളിവിടെ താമസിക്കും, അല്ലാതെ ഒരാഴ്ച നമ്മൾ താമസിക്കില്ലല്ലോ. ചിലപ്പോ നാളെ തന്നെ നമ്മൾ പോകും.
ശരി ശരി ശരി.
എല്ലാവർക്കും ഈ വീട് കാണുമ്പോ പ്രേതത്തിനെ പോലെ തോന്നുന്നു. എന്താന്നാവോ, സാരമില്ല, എല്ലാവർക്കും തോന്നലല്ലേ. ഹായ്, എന്ത് നല്ല രസമുള്ള വീടായത്. ഇത്ര നല്ല ഭംഗിയുള്ള വീട്ടിലാ ആരും താമസിക്കില്ല എന്ന് പറയുമ്പോ എനിക്കെന്തോ പേടി തോന്നുക.
അതന്നെ, ഇവിടെ ആരും താമസിക്കില്ലെന്നോ? പിന്നെ എങ്ങനെ ഇത്ര മനോഹരമാക്കുന്നു ഈ വീട്?
എന്റെ പൊന്നു രണ്ട് ചേച്ചിമാരെ, എന്തിനാ വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നേ? എന്നെ കൂടി പേടിപ്പിക്കണം എന്തിനാ? നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് സംസാരിച്ചോളൂ. എന്നോട് ഇക്കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല. ഞാൻ എന്റെ അമ്മയെ പോലെ ഭയങ്കര സ്ട്രോങ് ആ. അയ്യോ, ആ സ്ട്രോങ് ആയിട്ടുള്ള ആ മുഖം ഒന്ന് കാണട്ടെ, കണ്ടാലും മതി. ഇത് വഴി ഒരു ഈച്ച പോയാൽ മതി നീ പേടിക്കാനായിട്ട്. ഒന്ന് മിണ്ടാതിരിക്കി കൊച്ചവിടുന്ന.
അയ്യോ, ആ ഒരു ധൈര്യശാലി വന്നിരിക്കുന്ന ഒരൊറ്റന്ന് വെച്ചെന്നുണ്ടല്ലോ. നിന്റെ മുന്നിലൂടെ ഒരു ഈച്ചയോ അല്ലെങ്കിൽ ഒരു പാറ്റയോ വല്ലത് പോയാൽ മതി, നിന്റെ ധൈര്യമൊക്കെ അപ്പൊ കാണാം. ഇത്ര വലിയ ധൈര്യശാലിയാണെങ്കിലാ ഇവിടെ ഒറ്റക്ക് നിൽക്കടി, നിനക്ക് പറ്റുമത്?
അത് പിന്നെ ഞാൻ ചെറിയ കുട്ടിയല്ലേ നിങ്ങളെക്കാളും, അപ്പോ എന്നെക്കാളും ധൈര്യം നിങ്ങൾക്ക് വേണ്ടേ? അതുപോലെ ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ചിരിയാ വരുന്നേ. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞേ, നിന്നെക്കാളും ബുദ്ധിയും ശക്തിയും വളർച്ചയൊക്കെ ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇതിനെ പറ്റി നല്ല ധാരണയുണ്ട്. അതുകൊണ്ട് പേടിക്കുന്നു. നിനക്കിതിനെ പറ്റി ഒന്നും അറിയില്ല. ഇപ്പൊ അങ്ങനെ പലതും പറയാം.
അയ്യോ,
നീ എന്തിനാടി ഇത്ര പേടിച്ചത്? ഞാൻ അമ്മയല്ലേ?
അതിനെ ഇങ്ങനെ പെട്ടെന്നൊക്കെ തോണ്ടിയാലും ഞാൻ എന്താ വിചാരിക്കുക?
അയ്യോ, കോമഡി, ശരിക്കും കോമഡി ആയിരുന്നു ചേച്ചി. ഇത്രയൊക്കെ പേടിച്ചാലോ? അതന്നെ.
ഓവർ ഷൈ ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. നിങ്ങളിതുപോലെ ബാക്കിന്ന് ആരെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ തോണ്ടിയാൽ നിങ്ങൾ എന്താ വിചാരിക്കുക? പേടിയില്ലാത്ത രണ്ട് ഐറ്റങ്ങൾ ഒന്ന് പോയിക്കാ ഇവിടുന്ന്.
അത് കൊള്ളാം മഞ്ജു, നീ പേടിച്ചതിനാ അവരെന്തിനാ വഴക്ക് പറയുന്നത്?
അമ്മേ, അവർ കളിയാക്കുന്നു നോക്കമ്മ.
ഇത്രയും വലിയ പോത്തായിട്ടുണ്ട്, ഇപ്പോഴും നിന്റെ പേടി മാറിയിട്ടില്ല. ഒന്ന് പൊയ്ക്ക് എവിടുന്ന. മനുഷ്യനായാലേ കുറച്ചൊക്കെ ധൈര്യം വേണം, അല്ലാതെ ഞാൻ ഒന്നും പറയുന്നില്ലാട്ടാ.
അമ്മേ,
മിണ്ടാതിരുന്ന മഞ്ജു, വെറുതെ നാണം കെടുത്താനായിട്ട്. പിന്നല്ലേ മക്കളെ, ഞാൻ ഇവിടുത്തെ റൂമൊക്കെ ഒന്ന് നോക്കട്ടെ. അതിനുശേഷം നമുക്കില്ലേ അങ്ങോട്ട് പോയി കിടക്കാട്ടോ. പിന്നെ ഇവിടെ ഒരുപാട് റൂം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നേ. അപ്പൊ ഓരോരുത്തർക്കും ഓരോ റൂം വീതം എടുക്കാം. എന്നാ പിന്നെ ധൈര്യമുള്ള ചേച്ചി തന്നെ ഒരു റൂമിൽ കിടക്കട്ടെ, ബാക്കി എല്ലാരും കൂടി ഒരു റൂമിലും കൂടി കിടക്കാം.
എന്തേ പൊന്നുമോൾക്ക് ധൈര്യമില്ലേ ഒറ്റ കിടക്കാനായിട്ട്?
എനിക്കുണ്ട് എനിക്കുണ്ട്. ചേച്ചിയുടെ അത്ര ഒന്നും പോലെടാ ധൈര്യം.
ദേ, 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 മതി ഇട്ട കളിയാക്കിയത്, എനിക്കും വരും അവസരം.
ഹേയ്, അങ്ങനെ ഒരിക്കലും കേട്ടില്ല. ഒരു കാര്യം ചെയ്യാം, മക്കളെല്ലാരും കൂടി ഒരു റൂമിൽ കിടന്നാൽ മതി. എന്താ ചേച്ചി ഇത്? ഞങ്ങളെല്ലാരും കൂടി റൂമിൽ കിടക്കേ. അതുപോലെ തന്നെ നമ്മൾ ആദ്യമായിട്ട് വരെ ഈ വീട്ടിലേക്ക്. എനിക്ക് ഈ വീട്ടിലേക്ക് വന്നപ്പോ തന്നെ ഒരു പന്തികേട് തോന്നിയത്. അപ്പോ എനിക്കിവിടെ ഇല്ല ചേച്ചി, ഒരു കാര്യം ചെയ്യാണ്ടി, എല്ലാരും ഫാമിലി ഒപ്പം കിടന്നാ പോരെ? പേടിക്കൊന്നും വേണ്ട മക്കളെ, ഇവിടെ ഒരുപാട് റൂമുണ്ടെന്ന് അമ്മ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോ എന്തായാലും ഫാമിലി ഒപ്പം തന്നെ കിടക്കാം. പിന്നെ ഞാനൊന്ന് നിങ്ങളെ പരീക്ഷിച്ച് നോക്കിയതായിട്ടാ. ശരി ശരി ശരി, മക്കള് പേടിക്കൊന്നും വേണ്ട കേട്ടോ. ദൈവത്തെ മനസ്സിലോർത്തിട്ട് ഇങ്ങനെ നടന്നാൽ മതി, പേടിയൊന്നും ഉണ്ടാവില്ല കേട്ടാ.
ഉം.